അഞ്ച് പന്ത്രണ്ട് അച്ചായ, അഞ്ച് പന്ത്രണ്ട്.
മലപ്പുറംകാർക്ക് കാൽപന്ത് കളി എന്ന പോലെ ഇടുക്കിയുടെ രക്തത്തിൽ അലിഞ്ഞതാണ് കൈപ്പന്ത് കളി. തൊണ്ണൂറുകളിൽ കളമൊഴിഞ്ഞ വോളിബോൾ ടൂർണമെന്റുകൾ മലയോര മണ്ണിൽ വീണ്ടും ആവേശം നിറയ്ക്കുകയാണ്. പണ്ടൊക്കെ ചെറു മൈതാനത്തിൽ ഒത്തുകൂടുന്ന ഗ്രാമവാസികളായ കർഷകർക്ക് വിനോദത്തിനായി ആകെയുള്ളത് വോളിബോൾ കളി മാത്രമായിരുന്നു. പന്ത് പൊട്ടുകയോ നഷ്ടപ്പെടുകയോ ചെയ്താൽ പിന്നെ ആ ഗ്രാമം മുഴുവൻ കളി തുടങ്ങാനായി അക്ഷമരായി കാത്തിരിക്കും. തൊടുപുഴയിൽ നിന്നോ കോതമംഗലത്ത് നിന്നോ ആരെങ്കിലും പുതിയ പന്തുമായി മല കയറി എത്തുന്നതുവരെ ആ കാത്തിരിപ്പ് തുടരും. ഹൈറേഞ്ചുകാരുടെ പ്രിയപ്പെട്ട പന്തുകളി വർദ്ധിത വീര്യത്തോടെ തിരിച്ചെത്തിയിരിക്കുന്നതിനാൽ ജില്ലയിലെ മൈതാനങ്ങളിൽ വീണ്ടും ആർപ്പുവിളികൾ ഉയരുകയാണ്.
നമ്മുടെ കുട്ടികളൊക്കെ ഈ വൈകിട്ട് സമയങ്ങളിൽ മൊബൈലിലൊക്കെ കണ്ടമാന സമയം കുത്തിയിടുന്ന സമയം കളയുന്ന സമയത്ത് അവരുടെ മനസ്സും ശരീരവും ഒരേ രീതിയിൽ പ്രയോജനമാകുന്ന കാര്യമാണ് വോളിബോൾ മത്സരം. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് എല്ലാവരെയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും വീണ്ടും പഴയ നമ്മുടെ കുടിയേറ്റ കർഷകരുടെ കായിക ഇനമായ വോളിബോൾ വീണ്ടും തിരിച്ചു വരണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കുടിയേറ്റ കാലം മുതലേ വൈദ്യുതിയും ദൃശ്യമാധ്യമങ്ങളും ഒന്നുമില്ലാതിരുന്ന ഗ്രാമങ്ങളിലെ ജനങ്ങൾ തങ്ങളുടെ ഏക വിനോദമാക്കി മാറ്റിയതും നെഞ്ചിലേറ്റിയതും ഈ പന്ത് കളിയെയാണ്. കാലാന്തരത്തിൽ ഗ്രാമഫോണും റേഡിയോയുമെല്ലാം അപ്രത്യക്ഷമായതുപോലെ വോളിബോൾ കളിയും നിലച്ചു. മലയോര മേഖലകളിലെ മൈതാനങ്ങൾ ക്രിക്കറ്റിനും ഫുട്ബോളിനും വഴിമാറുകയും ചെയ്തു. ഹൈറേഞ്ചിലെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളും സംഘടനകളുമാണ് രണ്ടു പതിറ്റാണ്ട് കാലത്തിന് ശേഷം വോളിബോളിനെ തട്ടിയുരുട്ടി വീണ്ടും കളിക്കളത്തിലെത്തിച്ചത്. വാഹനമില്ലാതിരുന്ന കാലത്തും കാൽനടയായി മുപ്പതും നാൽപ്പതും കിലോമീറ്റർ വരെ സഞ്ചരിച്ച് ടീം അംഗങ്ങൾ പന്ത് കളിക്കാൻ പോയിട്ടുണ്ട് ആ കാലത്ത്.
വോളിബോളിനെ അത്രയ്ക്ക് സ്നേഹിച്ച് ആണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ അതിനോട്ടുള്ള എല്ലാവിധ പ്രാക്ടീസും ഉണ്ട്, ഡെയിലി എക്സർസൈസ് ഉണ്ട്. അതൊക്കെയാണ് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രചോദനം. കളിയോടുള്ള ഇഷ്ടം. നിരവധി പേർക്ക് കോച്ചിങ് ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കളിക്കുന്ന ടീമിലും അവർക്കൊരു പ്രചോദനമാണ് ഞാൻ കോർട്ടിൽ നിൽക്കുന്നത് തന്നെ.
വീണ്ടും പുതുതലമുറ വോളിബോളിനെ നെഞ്ചിലേറ്റിയപ്പോൾ പഴയ കളിക്കാർ പലരും ഗാലറിയിലിരുന്ന് മത്സരങ്ങൾക്ക് ആവേശം പകർന്നു. ആദ്യകാല കളിക്കാർ പലരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല എങ്കിലും പഴയ തലമുറയോടുള്ള ആദരസൂചകമായാണ് വോളിബോൾ ഹൈറേഞ്ചിന്റെ മൈതാനത്തിൽ സജീവമാക്കുന്നത്. പഴയ നാട്ടുകാരായ കളിക്കാരല്ല കാണികൾക്ക് ഇന്ന് ആവേശം. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ക്ലബ്ബുകൾ വില കൊടുത്തു കൊണ്ടുവരുന്ന പുതിയ താരങ്ങളാണ്. കനത്ത സമ്മാനത്തുകയേക്കാൾ ഗ്രാമങ്ങളുടെ ആഹ്ലാദവും ആവേശവുമാണ് ഇവരെ വീണ്ടും വീണ്ടും മല കയറാൻ പ്രേരിപ്പിക്കുന്നത്. Mathrubhumi News, Kumily.
നന്ദുഷയാണ് നമ്മുടെ കൂടെയുള്ളത്. നന്ദുഷ, അവധിക്കാലമാണ്. ഇങ്ങനെ എല്ലാവരും കൂട്ടം ചേരുക, സന്തോഷിക്കുക എന്നുള്ളത് അവധിക്കാലത്തിന്റെ വലിയ പ്രത്യേകതയാണ്. പലരും ഇന്ന് മറന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു നാടിന് പ്രിയപ്പെട്ടതായിട്ട് എന്താണോ അതെല്ലാം തിരികെ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ദാ ഈ ചെയ്തതുപോലെ അല്ലേ?
നമുക്കറിയാം, മലപ്പുറത്തിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ മലബാറിന്റെ ജില്ലകളുടെ വിനോദ ഉപാധികളെ പറ്റി പറയുമ്പോൾ പലപ്പോഴും ഫുട്ബോളും സെവൻസ് മത്സരങ്ങളും ഒക്കെ നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ idukki ക്ക് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ idukki highrange ഇന് പ്രധാനപ്പെട്ട ഒരു കായിക വിനോദമാണ് വോളിബോൾ മത്സരങ്ങൾ. പണ്ട് കാലത്തൊക്കെ ഈ അവധിക്കാലമൊക്കെ ആകുമ്പോൾ വലിയ ആവേശത്തോടെ മലയോര കർഷകരുടെ ഒരു വലിയ വിഭാഗം ആളുകൾ ഈ വോളിബോൾ മൈതാനങ്ങളിൽ ഒത്തുകൂടി വലിയ ടൂർണമെന്റുകൾ സംഘടിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ ലോകോത്ത ലോകോത്തര കളിക്കാരെ പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള പല പ്രകടനങ്ങളും idukki യുടെ highrange ഇലെ ചെറു മൈതാനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും highrange ഇൽ വോളിബോൾ ടൂർണമെന്റുകൾ പുനരുജ്ജീവിച്ചിരിക്കുന്നത്. കാരണം ഇടക്കാലത്ത് വെച്ച് ക്രിക്കറ്റിന്റെയും ഫുട്ബോളിന്റെയും ഒക്കെ പിന്നാലെ highrange ഇന്റെ യുവതലമുറ പോവുകയുണ്ടായി. അതോടെ വോളിബോൾ വോളിബോൾ പ്ലേ കളിക്കളങ്ങൾ നാമാവശേഷമായി എന്ന് തന്നെ പറയാം. എന്നാൽ അതിനുശേഷം വീണ്ടും ഈ ഒരു പുതിയ കാലത്തിലേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഈ പുതിയ വേനലവധി കാലത്തേക്ക് വരുമ്പോൾ വീണ്ടും വോളിബോൾ മത്സരങ്ങൾ highrange ഇൽ ചുവട് വെക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം നമുക്കറിയാം, കൃഷി തോട്ടങ്ങളുടെയൊക്കെ നടുവിലുള്ള ചെറിയ സ്ഥലങ്ങളാണ് പലപ്പോഴും വോളിബോൾ കളിക്കായി തിരഞ്ഞെടുക്കുന്നത്. ചെറു മൈതാനങ്ങൾ മതി എന്നത് തന്നെയാണ് highrange ഇൽ ഈ കളിയെ ഇത്രയധികം ജനപ്രിയമാക്കിയത്. അതുകൊണ്ട് തന്നെ അത്തരം മൈതാനങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്നു. അതിൽ ഇപ്പോൾ പഴയ
തീർച്ചയായും നന്ദ, നമ്മൾ idukki യിലെ ഒരു കാര്യം അത് ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ കണ്ടത്. ഇതേപോലെയാണ് എല്ലാ നാട്ടിലെ മൈതാനങ്ങളും ഒക്കെ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് നാട്ടിൻപുറങ്ങളിലൊക്കെ ഒറ്റപ്പെട്ടിരിക്കുന്ന കുട്ടികൾക്കും അല്ലെങ്കിൽ അങ്ങനെ വളരുന്ന വളർത്തുന്ന മാതാപിതാക്കൾക്കും അതിൻ്റെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ എത്രത്തോളം ഉൾക്കൊള്ളാനാകുമെന്ന് അറിയത്തില്ല. എന്തായാലും അവധിക്കാലം ആഘോഷമാക്കുക, അതാണ് പറയാനുള്ളത്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് കൂടിയാണ്, ചൂടാണ്, ആരോഗ്യം ശ്രദ്ധിക്കുക.